ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH January അഞ്ചാം തീയതി യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. പീലിപ്പോസ് തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ നഥാനിയേലിനോട് പറഞ്ഞിട്ട് മിശിഹായെ കണ്ട കാര്യം അവതരിപ്പിക്കുന്നതും പിന്നീട് നഥാനിയേലിനെ യേശു കാണുന്നതുമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളിവിടെ വായിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഭാഗം. നഥാനിയേലിനെയാണ് നമ്മൾ ഈ ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ എപ്പോഴും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നഥാനിയേലിനെയായിരുന്നു. അതിൽ നഥാനിയേലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ പീലിപ്പോസ് പറഞ്ഞ വാക്യം ഒന്ന് ശ്രദ്ധിക്കുകയാണ്. ഒന്നാം അധ്യായം നാൽപ്പത്തി നാലാം വാക്യം. പീലിപ്പോസ് നഥാനിയേലിനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ ജോസഫിന്റെ മകൻ നസ്രത്ത് നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞാൻ കണ്ടു. ഇതാണ് വാക്യം. ഇത് കേൾക്കുന്നത് പീലിപ്പോസാ, പറയുന്നത് പറയുന്നത് പീലിപ്പോസാ, പക്ഷെ കേൾക്കുന്നത് നഥാനിയേലാ. അതായത് ഈ നഥാനിയേലിന് വേണ്ടി വെളിപ്പെടുത്തപ്പെട്ട, പീലിപ്പോസിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ഒരു രഹസ്യം ഇതാണ് നമുക്ക് അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുക. നഥാനിയേലിന് വേണ്ടി പീലിപ്പോസിലൂടെ ഈശോ വെളിപ്പെടുത്തുന്ന ക്രിസ്റ്റോളജിക്കൽ രഹസ്യം. നമുക്ക് ഈ ഡോഗ്മാറ്റിക് തിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്റ്റോളജി എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ക്രിസ്തു വിജ്ഞാനീയം, ക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവശാസ്ത്രം, തിയോളജി. അപ്പം ഈ ക്രിസ്റ്റോളജിയിലെ വളരെ പ്രധാനപ്പെട്ട തീമാണ് divine Christ and historical Jesus. ദൈവമായ ക്രിസ്തുവും ചരിത്രത്തിലെ യേശുവും രണ്ടും ഒരാളാണ്. നമുക്കറിയാം, യേശു ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരുന്നു. അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവമായ ക്രിസ്തു, ചരിത്രത്തിലെ യേശു. അപ്പൊ ഇത് യേശുവിന്റെ രണ്ട് സ്വഭാവത്തെക്കുറിച്ച് പറയുക. യേശു ദൈവവുമാണ് മനുഷ്യനുമാണ്. ചരിത്രത്തിലെ യേശു എന്ന് പറയുന്നത് മനുഷ്യനായ യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. കാര്യം മനുഷ്യ അവതാരം ചെയ്യുമ്പോൾ യേശു എന്ന പേര് കൊടുക്കണമെന്നാണ് നമ്മൾ രണ്ടു ദിവസം മുമ്പ് യേശുനാമത്തിന്റെ തിരുനാൾ ദിവസം അത് കണ്ടിരുന്നു. അപ്പൊ ഇതാണ്, ഇത് ക്രിസ്റ്റോളജിയാണ്, ക്രിസ്തുവിനെ കുറിച്ചുള്ള ദൈവശാസ്ത്രമാണ്. ഈ ദൈവശാസ്ത്രം അത്തിമരത്തിന്റെ ചുവട്ടിലിരുന്ന് ധ്യാനിച്ചു കൊണ്ടിരുന്ന നഥാനിയേലിന് പീലിപ്പോസിലൂടെ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്ന ക്രിസ്റ്റോളജിക്കൽ തിയോളജി, ക്രിസ്റ്റോളജിയാണ്, അഥവാ ക്രിസ്തു വിജ്ഞാനീയമായ ദൈവശാസ്ത്രം. എന്താണ് വാക്യം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടിട്ടുള്ള എന്ന് പറഞ്ഞാൽ അത് ഡിവൈൻ ക്രൈസ്റ്റ് ആണ്. അനോയിന്റഡ് അനോയിന്റഡ് ക്രൈസ്റ്റ്. അനോയിന്റഡ് എന്നാണ് ആ ക്രിസ്തോസ് അഥവാ മിശിഹ എന്ന വാക്കിനർത്ഥം അനോയിന്റഡ് വൺ എന്ന ദൈവമായ ക്രിസ്തുവിനെ കുറിച്ച് പ്രവാചക ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത ഒരു പറയുന്നത് ഇങ്ങനെയാണ്, ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശു. ആരുടെ മകനാണെന്നും എവിടെ നിന്നുള്ളവനുമാണെന്നും പറയുമ്പോൾ അത് ചരിത്രത്തിൽ യേശുവിനെ കുറിച്ചാണ് പറയുന്നത്, ഹിസ്റ്റോറിക്കൽ ജീസസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ divine Christ and historical Jesus, ദൈവമായ ക്രിസ്തുവും ചരിത്രത്തിലെ യേശുവും, ഇതാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. പീലിപ്പോസ് പറയുന്ന വാക്യം ഇതാണ്, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടിരിക്കുന്ന ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞാൻ കണ്ടു. ഇതാണ് നമ്മൾ കാണേണ്ടത്. ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ കാണേണ്ടത്. ക്രിസ്തുവിനെ കുറിച്ച് ദൈവശാസ്ത്രപരമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വിശദമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി ക്രിസ്തുവിനെ പഠിക്കേണ്ടത് ഈ രണ്ട് വഴിക്കാണ്. ക്രിസ്തു ദൈവവുമാണ്, മനുഷ്യനുമാണ്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും പഠിക്കേണ്ടതായിട്ടുണ്ട് നിർബന്ധമായിട്ടും. ഇത് രണ്ടും കൂടെ പഠിച്ചാലേ നമുക്ക് ക്രിസ്തുവിനെ പിടികിട്ടത്തുള്ളൂ. ഇപ്പൊ ദൈവം എന്തിനാണ് മനുഷ്യാവതാരം ചെയ്തത്? ഇങ്ങനെ സിമ്പിളായിട്ടും ചിന്തിക്കുകയാണെങ്കിൽ, ഒരു നാടകമോ സിനിമയോ ഒക്കെ ഡയറക്റ്റ് ചെയ്യുന്നത് നിങ്ങളൊരു പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർത്തെടുക്കാൻ സാധിക്കും. ഒരു ഡയറക്ടർ എല്ലാ ക്യാരക്ടേഴ്സും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളാണ് ഡയറക്ടർ. കാരണം ഡയറക്ടർ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം. ഡയറക്ടർ വന്നിങ്ങനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. നായകൻ്റെയും നായികയുടെയും ഹാസ്യ നടൻ്റെയും വില്ലൻ്റെയും ഒക്കെ മാനറിസംസും അവരുടെ രീതികളും ഡയലോഗ് പ്രസൻറ്റേഷനും എല്ലാം ഈ ഡയറക്ടർ അഭിനയിച്ച് കാണിക്കണം. പക്ഷെ ഡയറക്ടർ അഭിനയിക്കുന്നുമില്ല, ഡയറക്ടർ അഭിനയിച്ച് കാണിക്കുന്നു എന്ന് പറഞ്ഞ പോലെ മനുഷ്യൻ മനുഷ്യനല്ലാണ്ട് ജീവിച്ചു തുടങ്ങിയപ്പോൾ എങ്ങനെ നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ സാധിക്കുമെന്ന് ഡയറക്ടറായ ദൈവം മനുഷ്യന് കാണിച്ചു കൊടുക്കുക. അത് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി ജീവിച്ച് കാണിച്ചു കൊടുത്തു. അഭിനയിക്കാൻ വേണ്ടി അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നു ഡയറക്ടർ. പക്ഷേ ഇവിടെ ദൈവം ജീവി മനുഷ്യൻ അങ്ങനെ ജീവിക്കാൻ വേണ്ടി മനുഷ്യന് ജീവിച്ച് കാണിച്ചു കൊടുത്തു. ഇതാണ് ദൈവം ചെയ്യുന്നത്. ദൈവം മനുഷ്യനായി വന്നിട്ട് എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ പറ്റും എന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തു. അതാണ് മനുഷ്യാവതാരം. ഒരു ഡയറക്ടർ ക്യാരക്ടർ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ആക്ടറിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെ ദൈവം മനുഷ്യൻ അല്ലാതായി മാറിക്കൊണ്ടിരുന്ന മനുഷ്യനെ, മനുഷ്യത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ വീണ്ടും ആ നല്ല മനുഷ്യനായി എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യനായി ജീവിച്ച് കാണിച്ചു കൊടുത്തു. അതാണ് മനുഷ്യാവതാരം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഹിസ്റ്റോറിക്കൽ ജീസസായി ഡിവൈൻ ക്രൈസ്റ്റ് എന്തിനു മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ പീലിപ്പോസ് വളരെ ഭംഗിയായിട്ട് അത്തിമരച്ചുവട്ടിലിരുന്ന് ധ്യാനിക്കുന്ന നഥാനിയലിൽ മാത്രം കിട്ടാൻ സാധ്യതയുള്ള വെളിപാടുകളിലൊന്നായ ക്രിസ്തുവിജ്ഞാനീയ ദൈവശാസ്ത്രം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും പറയുന്ന ജോസഫിന്റെ മകനായ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞാൻ കണ്ടു. അപ്പോൾ നമുക്ക് ക്രിസ്തു എന്ന ദൈവത്തെ, മനുഷ്യനായി മാറിയ യേശുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവം പഠിപ്പിച്ചു തന്ന, മരണത്തോളം പഠിപ്പിച്ചു തന്ന എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാമെന്നുള്ള പാഠം ഉൾക്കൊണ്ട് നല്ല മനുഷ്യനായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.